കേരള സാംബവർ സൊസൈറ്റിയുടെ അടിമാലി മേഖലാ കൺവെൻഷൻ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പി കറുപ്പയ്യ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ജാതി സെൻസസും സംവരണവും കോടതി പരാമർശങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി.
അടിമാലി എൻ എസ് എസ് കരയോഗം ഓഡിറ്റോറിയത്തിലായിരുന്നു കേരള സാംബവർ സൊസൈറ്റിയുടെ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് പി കറുപ്പയ്യ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയിൽ ക- കാലാകാലങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത്, ഈ സംഘടനയുടെ മുന്നോട്ടുള്ള വളർച്ചകൾ എന്തൊക്കെയാണ്, അത് അറിയാൻ വേണ്ടി ഇനിയും പല പദ്ധതികൾ തയ്യാറാക്കാൻ വേണ്ടിയും എന്തൊക്കെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സന്ദേശമായി ഈ സംഘടന ഒരു കൺവെൻഷൻ വിളിച്ചു ചേർത്തിരിക്കുന്നത്. അത് താഴെ തട്ടിൽ അറിയിക്കുവാനും ഈ കൺവെൻഷനെ കൊണ്ട് കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
സംഘടന ജില്ലാ പ്രസിഡന്റ് എം ആർ രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ഭാനുമതി ജയപ്രകാശ്, നേതാക്കളായ K A Surendran, K R Rajan, B V Vijayakumar, Lalu P K, Aneesh Krishnan, Shanthakumari Lalu തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ജാതി സെൻസസും സംവരണവും കോടതി പരാമർശങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. News bureau, Adimali.
ശുചിത്വമായ സാഹചര്യങ്ങളിൽ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ഗുണനിലവാരമുള്ള കൊപ്ര മാത്രം ഉപയോഗിച്ച് ചക്കിലാട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണ. പരിശുദ്ധം, premium quality, hundred percent pure coconut oil. ഓർമ്മകളിലെ അതേ രുചി.